Rabbit Rabbit Farm School എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുബ്രഹ്മണ്യൻ, ഞാൻ കൊളത്തൂരിൽ നിന്നാണ് വരുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഇവിടുന്ന് മുയലിനെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ എട്ട് മാസമായി. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ കുഞ്ഞുങ്ങളായിട്ട് വരുന്നത്. ഇന്നിപ്പോൾ വന്നതാണ് ഞങ്ങൾ. പിന്നെ അത് ഞാനിപ്പോൾ ഈ പറഞ്ഞ പെയിൻറ്റിങ്ങാണ് എനിക്ക് ജോലി. അപ്പോൾ അതിൻ്റെ അതിൽ കിട്ടുന്ന ഒരു ബാക്കി സമയത്താണ് നമ്മളിതിനെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു നോക്കാനും ഇതിനൊക്കെ, കാരണം ഓരോ അസുഖങ്ങളെ കുറിച്ചിട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പിന്നെ എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്തപ്പോൾ ഗ്രൂപ്പിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ തുടങ്ങി. പിന്നെ കുറേ എക്സ്പീരിയൻസുള്ള ആളുകളുണ്ടായില്ലേ, അപ്പോൾ അവർ മരുന്നിൻ്റെയും ഓരോ കാര്യങ്ങളും പറയുമ്പോൾ നമുക്ക് കൂടുതൽ ഇതായി. ഇപ്പം നമുക്ക് കുറച്ചുകൂടി സൗകര്യം. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇത് കൂടുതൽ കൂട്ടാനാണ് എനിക്കൊരാഗ്രഹം തോന്നുന്നത്. കാരണം രാവിലെ ഇപ്പോൾ പെയിൻറ്റിങ് ജോലിക്ക് പോവുകയാണെങ്കിലും രാവിലെ നമുക്ക് കുറച്ച് സമയം കൊണ്ട് ഇതിൻ്റെ പണികളൊക്കെ തീർക്കാൻ കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്കാണ് മോനുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ വൈഫാണ് ഇട്ട് കൊടുക്കൽ. പിന്നെ വൈകിട്ട് വന്നിട്ട് നമ്മൾ തീറ്റ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പോഴാണ് കുറച്ചുകൂടി. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഇതിലേക്ക് നമ്മൾ വീണ്ടും ഒരു യൂണിറ്റ് കൂടി കൂട്ടിയിട്ട് നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കണത്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇനി ഇതിലും കൂടുതൽ മുയലുണ്ടാവും. ഇതാണ് എൻ്റെ മുയൽ. ഈ ബോക്സിൻ്റെ അടിയിലുണ്ട്, രണ്ട് ബോക്സ് ഇതിൻ്റെ അടിയിലായിട്ടാണ് മുയലുകളെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.